നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടിയായിരുന്നു വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ദിവ്യയുടെ രണ്ടു മക്കളും വിവാഹത്തിന് സാക്ഷിയായിരുന്നു. ഇരുവരുടെയും വിവാഹം ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും വന്നിരുന്നു. മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ താരങ്ങൾ സീരിയലുകളിൽ ആണ് സജീവമായി അഭിനയിക്കുന്നത്. patharamatt എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചതോടെയാണ് താരങ്ങൾ ജീവിതത്തിലും ഒന്നിക്കാൻ കാരണമായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ നടത്തിയ വിവാഹമാണെങ്കിലും വ്യാപകമായ രീതിയിൽ വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. താടി നരച്ച ലുക്ക് കണ്ടതോടെ ക്രിസ് പ്രായമായ ആളാണെന്നും ഈ പ്രായത്തിൽ വിവാഹം കഴിക്കണമെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. പിന്നാലെ ഇത് വിമർശനങ്ങൾക്ക് കാരണമായി. വളരെ മോശമായ രീതിയിലാണ് ചിലർ താരങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. പല അഭിമുഖങ്ങളിലൂടെയും വിവാഹ വിശേഷങ്ങളും മുൻകാല ബന്ധങ്ങളെപ്പറ്റിയും സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ആദ്യ വിവാഹത്തെക്കുറിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. കല്യാണത്തിൽ അവസാനിച്ച പ്രണയം, ഡിവോഴ്സിൽ അവസാനിച്ച വിവാഹം, പിന്നെ പ്രിയപ്പെട്ടവരുടെ മരണം, അതെല്ലാം വല്ലാത്തൊരു മരവിപ്പാണ് ആ നാളുകളിൽ ഉടനീളം തനിക്ക് തന്നുകൊണ്ടിരുന്നതെന്ന് ക്രിസ് പറയുന്നു. മരണം വഴിമാറിപ്പോയ എത്രയോ അവസരങ്ങൾ, ഇത്രയൊക്കെ ആയിട്ടും ജീവിതം എന്നോട് കരുണ കാട്ടിയില്ല. സുഹൃത്തും വഴികാട്ടിയുമായി കൂടെ നിന്ന ഒരു കൂട്ടുകാരിയുടെ മരണം വല്ലാതെ വേദനിപ്പിച്ചു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അവളെ കൊണ്ടുപോയത്. പിന്നെ എന്റെ അമ്മാവനെ നിങ്ങൾ അറിയും. നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ ഭർത്താവ് രാജ. അദ്ദേഹത്തിന്റെ മരണവും വല്ലാതെ തകർത്തു. ജീവിതം നിലയില്ല കയത്തിലേക്ക് വീണുപോയപ്പോൾ ഭക്ഷണം വാങ്ങിത്തന്ന എന്റെ ഗുരു ഷാജിച്ചായന്റെ മരണം. വിവാഹമോചനത്തിനു ശേഷം വേദനിപ്പിക്കുന്ന കാര്യത്തിൽ വിധി എന്നോട് പിശുക്ക് കാണിച്ചിട്ടില്ലെന്നാണ് ക്രിസ് പറയുന്നത്. തന്റെ ജീവിതവും ഏതാണ്ട് ഇതുപോലെയാണെന്നാണ് ദിവ്യയും പറയുന്നത്. ഫ്ലാഷ് ബാക്കിൽ കളറില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ. വിവാഹം കഴിച്ച വ്യക്തി രണ്ടാം കെട്ടുകാരൻ ആണെന്ന ചതി വൈകിയാണ് അറിഞ്ഞത്. മദ്യപിച്ച ആൾക്കാരുടെ മർദ്ദനമേറ്റ് ചോരയിൽ കുളിച്ചു കയറിയ വന്ന മനുഷ്യൻ. എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ എല്ലാം വെറുതെയായി. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിപ്ലവ കല്യാണമായതുകൊണ്ട് തന്നെ തുടർ ജീവിതം അനന്തരഫലങ്ങളും തന്റെ മാത്രം ഉത്തരവാദിത്തമായി. രാപ്പകൽ വിശ്രമമില്ലാതെ അധ്വാനിച്ചു. ഹിറ്റായി മാറിയ ഖൽബാണ് ഫാത്തിമ ആൽബത്തിലെ ആശകളില്ലാത്ത എൻ ജീവിതയാത്രയിൽ എന്ന പാട്ടിലെ നായികയായതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നാലെ സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. പച്ചക്കുതിര, ബസ് കണ്ടക്ടർ തുടങ്ങി കുറേ സിനിമകളിൽ അഭിനയിച്ചു. അഭിനയമില്ലാത്ത സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റായും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ സ്വസ്ഥമായി വിടില്ലെന്ന് ഉറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്ന ഇടത്തോളം ദ്രോഹിച്ചു. ജീവിതം വീണ്ടും വീണ്ടും നരകമായി. മോളെ ഗർഭം ധരിച്ച സമയത്ത് കുഞ്ഞിന്റെ മുഖം ആരെ പോലെയായിരിക്കും എന്ന് നോക്കട്ടെ എന്ന് ഉറപ്പിക്കാമെന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ അധിക്ഷേപം ഇന്നും ചങ്ക് തുളയ്ക്കുന്ന മുറിവാണ്. ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെയായിട്ടും മരിക്കാതെ എന്നെ ഈ മണ്ണിൽ വേരുറപ്പിച്ച് നിർത്തിയത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന് ദിവ്യയും പറയുന്നു. അതേസമയം ദിവ്യയുടെ രണ്ട് മക്കളും വിവാഹത്തിലേറെ സന്തോഷത്തോടെയാണ് പങ്കെടുത്തത്. തന്റെ ആദ്യ ബന്ധം പിരിഞ്ഞതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ ദിവ്യ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെ ക്രിസും വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ആദ്യ ഭാര്യ വളരെയധികം ടോക്സിക് ആയിരുന്നുവെന്നാണ് ക്രിസിന്റെ ആരോപണം. തന്റെ വീട്ടുകാർക്കൊപ്പം പോലും നിൽക്കാൻ അനുവദിക്കാത്ത വ്യക്തിയാണെന്നും ഫോൺ ചെയ്യാനോ വീട്ടിൽ ആരും വരാൻ പോലും സമ്മതിക്കാത്ത ആളായിരുന്നെന്നും ക്രിസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എഴുതാനോ ഫോട്ടോ പങ്കുവയ്ക്കാനോ ഒന്നിനും സമ്മതിച്ചില്ലായിരുന്നെന്നും ഇതോടെ സഹികെട്ട അവസ്ഥയിലാണ് ബന്ധം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.